യാ.
അപ്പോൾ ഈ സാധനമില്ലേ, അധികം നമുക്ക് അതിനെ ഇളക്കണ്ട കേട്ടോ. അപ്പോൾ അതിനകത്തുനിന്ന് ഇളകി പോരും.
മജ്ജ പോലും.
ഇട്ട് കഴിഞ്ഞ് വളർത്താൽ മതി.
channel three Tയുടെ മറ്റൊരു കിടുക്കാച്ചി വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം.
ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നില്ലേ, നമ്മൾ കണ്ടിട്ട് കേട്ടിട്ടേ ഉള്ളൂ പോത്തുങ്കാലെന്ന് പറഞ്ഞിട്ട്.
ആ
കുറച്ച് നാളായിട്ടിങ്ങനെ വയനാടൻ പോത്തുങ്കാലെന്ന് കേട്ടിട്ടേ ഉള്ളൂ, നമ്മൾ കഴിച്ചിട്ടില്ല.
വയനാടൻ പോത്തുംകാലെന്നൊക്കെ അല്ലേ?
അപ്പം നമ്മളതൊന്ന് ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ടേ എങ്ങനെയുണ്ടെന്ന് പറയാം.
അപ്പം നമുക്ക് എങ്ങനെയുണ്ടെന്ന് പറയാം അല്ലേ? അപ്പോൾ ഇത് ഭയങ്കര ഭയങ്കര പണികളാണ് അല്ലേ?
ഭയങ്കര പണികളാണ്.
ഹാർഡ് വർക്കാണ്, മെഷീനിലുള്ള കളികളാണ്.
ഇതിപ്പോൾ നമുക്ക് പോത്തുങ്കാലുണ്ട്, അതിനെ നമുക്ക് ഇനിയും കട്ട് ചെയ്യണം.
ആ
ഈ മെഷീൻ വെച്ചിട്ട് പീസ് പീസാക്കിയിട്ട് വേണം.
അപ്പം ആയുധം വെച്ചുള്ള കളികളാണ്, സൂക്ഷിച്ച് ചെയ്യണം അല്ലേ?
ആയുധം വെച്ചിട്ടുള്ള കളിയാണ്. അപ്പോൾ നമുക്ക് പോകാം.
അപ്പോൾ നമുക്ക് അതിനകത്തോട്ട് പോകാം.
അപ്പോൾ ഈ സംഭവമില്ലേ, ഇങ്ങനെ ഒരു വലിയൊരു കാലായിട്ടാണ് കിട്ടുക. അത് വെച്ചാൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റൂല. ഇതിൻ്റെ മജ്ജയിലൊക്കെയാണ് നമുക്ക് കിട്ടേണ്ടത്. അപ്പം ഇത് നമുക്കൊന്ന് കട്ട് ചെയ്യണം. അതിനുള്ള മെഷീനാണിത്. ഞാൻ ആദ്യമായിട്ടാണ്, നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഫുള്ള് സേഫ്റ്റിയിലാണ് നമ്മൾ പരിപാടി. ദേ ഈ ഒരു ബ്ലാക്ക് കളറില്ലേ, ആ ഒരു പോർഷൻ മാത്രമാണ് നമ്മൾ പിടിക്കേണ്ടത്. കുറച്ച് ആരോഗ്യമൊക്കെ വേണം. പിന്നെ ഗ്ലൗസ് ഇട്ടിട്ടുണ്ട്. കണ്ണിലൊക്കെ ഇത് തെറിക്കാതിരിക്കാൻ നമുക്ക് ഗ്ലാസ് ഒക്കെ വെച്ച്.
യാ.
അപ്പൊ ദേ കണ്ടോ, ഇതാണ് മറ്റ വേവിച്ചെടുക്കണം.
ഇത് നമ്മളൊക്കെ വേവിച്ചെടുക്കണം,
അപ്പൊ ഇത് നമുക്ക് ഓരോന്നോരോന്നായിട്ട് ചെറിയ പീസുകളാക്കി മുറിച്ചെടുത്തിട്ട്, അപ്പൊ ഈ സാധനങ്ങളെല്ലാം നമ്മൾ പീസാക്കിയിട്ടുണ്ട്.
മുറിച്ചെടുക്കാം.
അപ്പൊ നമുക്കിതിനെ ഒന്ന് കഴുകിയെടുക്കാം. അടുപ്പ് കത്തിയിട്ടുണ്ട്. അപ്പൊ നമുക്കിതിനകത്തേക്ക് ഉരുളി വെക്കാം. നമുക്ക് കഴുകി വെച്ച നമ്മുടെ എല്ല്
നല്ല
മെയിനായിട്ട് വേണ്ടത് കുരുമുളക് പൊടിയാണ്.
ആഹാ
നമുക്ക് തട്ടാം.
മഞ്ഞപ്പൊടി,
അത് ഇട്ടു, മല്ലിപ്പൊടി ഇട്ടു,
എന്ത് മല്ലിപ്പൊടി,
കറുവപ്പട്ട, കുറച്ച് ഇതാണ് പെരിഞ്ചീരകം, തക്കോലം, ഗ്രാമ്പു, ഗ്രാമ്പു, ഏലക്ക.
ആ ഉപ്പ് ഇട ഉപ്പ് ഇപ്പം ഇടത്തില്ലല്ലേ?
ഉപ്പ് ഇപ്പം ഇടണ്ട.
ഉപ്പിടുവോ? ആ
ഇത്തേക്ക് നമുക്കിനില്ലേ വെള്ളം ഒഴിച്ചു കൊടുക്കാം.
വെള്ളം ഒഴിച്ചോ.
അത് കൊള്ളാലോ. വേകട്ടെ. അപ്പം കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചിട്ട് നമുക്കിത് മൂടി വെക്കാം. അടച്ചു വെച്ച് നന്നായിട്ട് വേവിക്കാം. അവിടെ കിടന്ന് വേകട്ടെ. നമുക്കിനി അടുത്ത മസാലകൾ റെഡിയാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് തുടങ്ങാം. ഇത് അവർ പതുക്കെ കിടന്ന് വേകട്ടെ. ഇത് നമുക്ക് അധികം അങ്ങനെ ഇളക്കി ബോൺ പുറത്ത് ചാടും.
ഇളക്കി കഴിഞ്ഞാൽ ബോൺ അതിനകത്ത് തന്നെ പറഞ്ഞത് മജ്ജ,
മജ്ജ മജ്ജ ബോൺമാരും അല്ലേ?
ബോൺമാരോ പുറത്ത് ചാടും അല്ലേ?
അപ്പോൾ അത് നിങ്ങൾ അവിടെ കിടന്ന് വേകട്ടെ.
ഗാർലിക് കിട്ടാറ്
വെള്ളമൊക്കെ വറ്റി തുടങ്ങിയിട്ടുണ്ട്. ഒരു പകുതി വേവായിട്ടുള്ളൂ. അപ്പൊ നമുക്കിതൊന്ന് മാറ്റിയിട്ട് നമുക്ക് മസാല റെഡിയാക്കാം. അതിന് ശേഷം ആ മസാലയെ കിടന്ന് ബാക്കി ഇത് വേകട്ടെ. അപ്പൊ ശരിയാ, നമുക്ക്
കൈ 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 കൈ. ഓ ആ ഹാ ഹാ ഹാ
വേറൊരു ഉരുളി വെക്കാം.
ആ
നമുക്കിതേ നമ്മുടെ ഇപ്പോഴത്തെ വില പിടിച്ച ഒരു സാധനമാണ് നമ്മൾ ഒഴിക്കാൻ പോകുന്നത്.
സ്വർണത്തെക്കാട്ടിലും വിലയുള്ള സാധനം അല്ലേ?
അത് തന്നെ. അപ്പൊ വെളിച്ചെണ്ണ നമുക്ക് ഒഴിക്കാം.
അപ്പോൾ കുറച്ച് ആ മതിയോ?
ഇപ്പൊ ഇത്രയും ഒഴിക്കാം.
ആ
നമുക്ക് ഇതിനകത്തേക്ക് മസാലകളിടാം. പെരുംജീരകം,
ചൂട് കൂടു. ആ
തക്കോലം, പട്ട,
പെട്ടെന്ന് ഇട്ടോ.
ഗ്രാമ്പു.
ആ കരി
നമുക്ക് സവാള അരിഞ്ഞത്
യു തീ കയറി. വാവ്.
ഇടാം.
ആ
ചെറിയുള്ളി,
ആ
സവാള. അയ്യോ, പണ്ടുള്ള മനുഷ്യരെ സമ്മതിക്കണം
അതെ അതെ, പാചകക്കാരത്തി.
അല്ലേ? ഈ വിറകടുപ്പിലൊക്കെ
ആ അതെ. ഈ
പറയുന്നു
ഉം.
എന്തൊക്കെയാ ഈ ആട്ടം.
ഉം.
ഉള്ളി പേസ്റ്റ് ഇടാം.
ആ ആ
മിക്സിയിൽ നന്നായിട്ട് അരച്ചിട്ടുണ്ട്, ഫൈൻ പേസ്റ്റ്.
ആ
തക്കാളി ഇടാം. നാല് നാല് തക്കാളിയാണ്, അഞ്ച് പച്ചമുളകാണ്.
ഓ,
ഇനി ഇതെല്ലാം നമുക്കൊന്ന് നല്ല തീയാണ്,
പെട്ടെന്ന് ചൂടാവും.
എല്ലാം പെട്ടെന്ന് വഴലുന്നുണ്ട്. ഓൾറെഡി അതിനകത്ത് നന്നായിട്ട് കുരുമുളക് പൊടി മാത്രം മതി. ഒരു മൂന്ന് സ്പൂണ് മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഒരു സ്പൂണ്. നമുക്ക് ഈസ്റ്റേൻ്റെ മീറ്റ് മസാല ചേർക്കാം. ഒരു കുരുമുളക് പൊടി കുറച്ച് ചേർക്കാം.
നാടൻ കുരുമുളക്, വീട്ടിലെ കുരുമുളക്
നാടൻ കുരുമുളക് മസാലയൊക്കെ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അതിൻ്റെ പച്ചമണമൊക്കെ മാറി. നമുക്ക് ഇതിനകത്തേക്ക് ഇനി കുറച്ച് വെള്ളം ചേർക്കാം.
കാണും.
നമുക്ക് ഇതിനകത്തേക്ക് ഇനി കുറച്ച് കറിവേപ്പിലയും കൂടെ ഇടാം. കറിവേപ്പിലയാണ് തണ്ടോടാണ് ഇട്ടത്. അപ്പം തണ്ടിലെ ഇലയിലെ എല്ലാം സത്തുകൾ ഇറങ്ങട്ടെ.
ഗുണങ്ങൾ.
നമ്മളില്ലേ സാധനം എടുക്കുന്നതിന് മുന്നേ ഇച്ചിരി കളയും,
ആ കളയോ, ഇച്ചിരി കളയും. ആത്മാക്കൾ ഇത് ഓപ്പൺ സ്പേസ് ചെയ്യുന്ന പണ്ടത്തെ ആ ഒരു വിശ്വാസമാണ്.
അതുകൊണ്ടാണ് പണ്ടത്തെ വെച്ച്. അത് നമുക്കൊന്ന് വേവിച്ച് മാറ്റി വെച്ച പോത്തിൻകാലും pothinkaalu നമ്മളിപ്പോൾ അടുപ്പിലോട്ട് കയറ്റി വെച്ചു. മസാല റെഡി ആയിട്ടുണ്ട്. ആ മസാല നമുക്ക് ഇതിനകത്തോട്ടിട്ട് മിക്സ് ചെയ്യാം. ഇതിനകത്തോട്ട് തട്ടാം അല്ലേ?
ആ അതെ.
ഒക്കെ ഈ സാധനങ്ങൾ കയറട്ടെ.
ആ
എന്നിട്ട് നമുക്ക് ഇങ്ങനെ കോരി കോരി
മണ്ടയ്ക്കിട്ട് കൊടുക്കാം.
മണ്ടക്കിട്ട് കൊടുക്കണം. അപ്പോൾ ഈ സാധനം ഇല്ലേ, അധികം നമുക്ക് അതിനെ ഇളക്കണ്ട കേട്ടോ.
ഉം.
അപ്പോൾ അതിനകത്തുനിന്ന് ഇളകി പോരും.
മജ്ജ പോലും അല്ലേ? മജ്ജയാണ് ഇതിൻ്റെ
മജ്ജയാണ് ഇതിനുള്ളൂ, അധികം ഇറച്ചിയില്ലാത്തത് കൊണ്ട് ഈ മസാലയിൽ കിടന്ന ഇതൊന്ന് പറ്റട്ടെ. അപ്പോഴത്തേന് നമുക്ക് വരാം.
അടുത്തത്. ഓക്കെ,
നാടൻ pothinkaalu പത്തനംതിട്ട സ്റ്റൈലിൽ പത്തനംതിട്ടക്കാരുണ്ടാക്കിയിട്ടുണ്ട്.
റെഡിയാക്കി.
pothinkaalu കഴിച്ചിട്ടില്ല.
ഫസ്റ്റ് ടൈമാണ്.
അതിൻ്റെ റേറ്റൊക്കെ കേൾക്കുമ്പം തന്നെ
ആ ഹോട്ടലിലൊക്കെ പോകുമ്പോൾ അല്ലേ?
അതെ.
ആ
അപ്പോൾ ഇതുവരെ അതിനുള്ള ശ്രമയം നമ്മളല്ല ഒരു ശ്രമവും നടത്തിയിട്ടുമില്ല.
സമയം
അപ്പം നമ്മൾ തന്നെ ഉണ്ടാക്കി കഴിക്കുമ്പോൾ
പിന്നെ എന്താണ് അതിൻ്റെ ഇത് നോക്കാം അല്ലേ?
അതന്നെ അതിൻ്റെ ഒരു ടേസ്റ്റും സംഭവങ്ങളും വേറെയല്ലേ.
കഷ്ടപ്പാടിന് ശേഷമുള്ള ആ ഇല്ലേ?
അപ്പം നമുക്ക് നല്ല രുചി തോന്നും അല്ലേ?
അതെ അതെ. വേർപ്പോട്
എല്ലാം ഇപ്പം ഇത് നാച്ചുറലായിട്ട് നമ്മൾ വിറകടുപ്പിൽ.
വേർപ്പോട് ഭക്ഷിക്കുന്നു മുന്നേ
അതെ, ഇത് നന്നായിട്ട് വേർത്തിട്ടുണ്ട് കേട്ടോ,
കൊളസ്ട്രോളൊക്കെ ഇറങ്ങിയിട്ടുണ്ട്.
ഇറങ്ങിപ്പോയി.
നമ്മുടെ pothinkaalu റെഡി ആയിട്ടുണ്ട്. ഒക്കെ ചാറൊക്കെ നന്നായിട്ട് നല്ല ചുമന്ന കളറായി,
ആ മസ് നല്ല നെയ്യെല്ലാം ഇറങ്ങി, നെയ്യ് ഇറങ്ങി അല്ലേ?
മസാലയൊക്കെ നെയ്യൊക്കെ ഇറങ്ങി. മച്ച കാണുന്നുണ്ടോ? മച്ച
പച്ചയെല്ലാം പോയോ? പച്ച അതിനകത്തൊന്നും ഇല്ല.
ഇല്ലേ?
മജ്ജ
റെഡി ആയതിനു ശേഷം ഇല്ലേ, ഞാനൊക്കെ ഞാനൊന്ന് പോയി കുളിച്ച് ഡ്രസ്സൊക്കെ മാറി റെഡി ആയിട്ട് വന്നതാണ്. ഇനി നമുക്ക് ടെസ്റ്റിംഗ് ടൈമാണ്.
ഇട്ടേ. അതെ അതെ.
നമ്മൾ ഉണ്ടാക്കിയ വിഭവം എങ്ങനെയുണ്ടെന്ന് നമ്മൾ തന്നെ നോക്കണ്ടേ?
എന്നിട്ട് വേണ്ട നിങ്ങളോട് പറയാൻ.
എന്നിട്ട് വേണ്ടേ നിങ്ങളോട് പറയാൻ.
അപ്പോൾ നമുക്കിത് വാങ്ങാം.
നിങ്ങൾ എന്നോട് ഒരു ദിവസം ഉണ്ടാക്കി തരാൻ പറഞ്ഞാൽ
ഇല്ല, ഇത് ചുമ്മാ നമുക്ക് കഴിക്കാൻ വേണ്ടിയല്ല, ചുമ്മാ ഷോയ്ക്കല്ലേ അല്ലേ?
അല്ല, ഇത് നമുക്ക് കഴിക്കാൻ വേണ്ടി
നമ്മൾ വ്യക്തമായിട്ട് കഴിക്കാൻ വേണ്ടി വൃത്തിയായിട്ടുണ്ടാക്കിയതാണ്.
വൃത്തിയായിട്ടുണ്ടാക്കിയതാണ്.
അയ്യോ
ഒരു ഇലയിലേക്ക് മാറ്റാം. ഇപ്പം ചെയ്യലടാ
ചൂടാ മതി.
നോക്കാം, എന്തുവാടാ ഭയങ്കര കട്ടിയാ.
അത് കടിച്ച് പറിച്ച് തിന്നാനല്ല.
പിന്നെ എന്തടിക്കാനാ?
അതിൻ്റെ അകത്തൊരു മജ്ജ എന്ന് പറയുന്ന സാധനം ഉണ്ട്, മാരോ, ബോൺമാരോ.
അതാ തരുന്നില്ല, എന്റെ ചാറ് മാത്രം എടുക്കും. ചാറ് മാത്രം എടുക്കുമ്പോ
അതിനകത്തുണ്ടോ ചേച്ചി?
പറ്റത്തില്ല,
ഉണ്ട്. കൂസത്ത് എന്ത് താത്തിടല്ലേ? അയ്യോ,
ചൂടാ.
ഇന്നൊരു പൊടി അല്ലേ?
ഒന്ന് കൊട്ടി നോക്ക്.
ആരോണ്ട കണ്ണി അമ്മുവിന്റെ വായ തെറിച്ച് വീഴരുത്. വായടച്ചു വെച്ചോ.
അപ്പോൾ റെഡി, നോക്കാം.
ആ അതെ,
യെസ്, കമിങ്. ഓ മാരോ, ബോൺ മാരോ വന്നാച്ച്.
ഇത്രയേ ഉള്ളോ?
ഇതാണോ ബോൺ മാറോ? ആ കുന്താണോ ബോൺ മാറോ?
ഇതിനകത്ത് കാണും. അയ്യോ, ഇതാണ് ഇതിന്റെ ബച്ച. തെറിച്ചോടാ. ഷോ
ആ ജസ്റ്റ് നിന്റെ ഡ്രസ്സേല്
അല്ല, ഈ നോക്ക്, അപ്പുറ ഈ സൈഡ് ഉണ്ടോ?
ഇത് ഏ
നോക്ക്, ഈ സൈഡ് ഉണ്ടോ?
സൂപ്പർ സൂപ്പർ.
ഇവിടെ ഇട്ടടി, ഇവിടെ ഇട്ടടി.
ഇത് മാറ്റി വെക്കാം.
അല്ല, അതാ അവിടെ നിൽക്കുക.
മോനെ അത് കഴിച്ചു നോക്കി ചേച്ചി കഴിക്കാത്.
ആ ചാറ് വെച്ച് നോക്കുക.
വേറെ ഉണ്ട്.
കൊള്ളാം.
ബോൺമാരോ
ഓ
സൂപ്പർ.
ഞാനിതങ്ങ് തിന്ന് തീർക്കും.
നല്ല പാലപ്പോ ബോട്ട്മാറോ.
ചേച്ചി വാ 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 വാ.
ആ സൂപ്പറാണ് മച്ചാനേ പോത്തുങ്കാൽ.
പാത്തുമ്മ വന്ന്,
ഇന്നലത്തെ പാത്തമ്മ.
പാത്തുമ്മയുടെ ആള്.
ഈ സാധനം ഈ സാധനം
അയ്യോ,
അതാണ് മജ്ജ.
ആ വൈറ്റ്
ഏ ആ അതല്ല, അത് ആ ചാറും
അത്രേ ഉള്ളൂ. ഞാൻ വേറൊക്കെ പ്രതീക്ഷിച്ചു.
അത് നീളത്തിൽ വരേണ്ടതാണ്.
പക്ഷെ കലങ്ങിപ്പോയെന്ന് തോന്നുന്നു.
അതെ,
കടിച്ചു പരിച്ചോടാ ചേച്ചി. ഇത് നല്ല നോക്കട്ടെ.
എന്റെ വായ വെക്കുന്നത് എടുത്തേക്കല്ലേ.
എന്നാ
ആഹാ സൂപ്പർ.
ഇനി ഒന്നാണ്
കളഞ്ഞു, അമ്മ കളഞ്ഞു.
ഇട്ട് കഴിഞ്ഞ് വളർത്താ മതി.
ഊ
ഇതിനോട് മൽപ്പിടുത്തമാ.
ആ പപ്പ നോണ്ട ഇവിടെ പുറകെ
പപ്പയോട് വരാൻ പറ ചോറുണ്ണാൻ.
അരേ ബായ്, എന്റെ കയ്യിലാവും.
പറേ.
കിട്ടിയോ
ഓ ഇതുവല്ല ഇട്ടെടുക്കണമായിരിക്കും.
ചാറൊഴിക്കേച്ചി. ഇതുകൊണ്ട്
ആ
ഒരു
കാട് നടക്കും.
ചാറിവിടെ വന്നല്ലോ എങ്ങനെ ചേച്ചി കഴിച്ചോ?
ചേച്ചി
മോനെ കൈമാറാ.
പുള്ളിപ്പോ
എന്റെ കൈ പൊള്ളിയോളൂ, അതിനാ ഇപ്പൊ അടിച്ചത്.
പപ്പാ?
നല്ല രസമുണ്ട്.
അയ്യോ മോര്
മോരെടുത്തോട്ടെ.
മോര് കറി എടുത്തോണ്ട് വാ.
മോര്. ആ
ഞാനേ ഒരു നെല്ലിക്ക ഉണ്ടായിരുന്നു.
ആ വിശപ്പില്ല. അപ്പ വരുന്നു. ആ
അപ്പച്ചനെ പേടി.
അതോ
അപ്പച്ചനെ പേടി, രൂപത്തിന് അപ്പച്ചൻ പേടിക്കോ?
കഴിക്കുമോ?
എന്താ തീറ്റ വന്നു.
മാറിക്കുന്നു ഇന്നെ ചിലപ്പോൾ കടിച്ചു തിന്നാലല്ലേ.
കേട്ടെ
ഇട്ടോ അങ്ങ്.
ആ
പൊടി അപ്പാ കൈ കഴുകോ.
മൈമൂരി
ചാറ് മതി, ഇഷ്ടമുണ്ട്.
മീനോട് എത്ര വന്നോ?
എടുത്തോ, എല്ലാം എടുത്തോ.
ഇത് ബോൺ തട്ടിയിട് ചേച്ചി. അപ്പായിക്ക് ഇച്ചിരി ബോൺമാരെ കൊടുക്കും. ഉണ്ടോ?
അതിന്റെ അപ്പുറത്ത് അകത്തായിട്ടിരിക്കുക.
ആ അതില്ലേ,
അവിടെയൊക്കെ മൂടിപ്പോയില്ലേ?
ഇതില്ലേ, ആ അതിലുണ്ട്.
ഇതിലുണ്ടോ?
അത് ഞാൻ ഇപ്പം ഇട്ടല്ലേ.
ആണോ?
ആ
അയ്യോ എന്തൊരു ചൂട്.
ആ
ആ അത് അതെടുത്തോ.
അതുകൊണ്ട് ഇവിടത്തെ സംഭവം.
ഇതെടുക്കപ്പാ.
അത് ഭയങ്കര വിറ്റാമിനാ. അപ്പാടെ ഏ ചോറൊന്നും വേണ്ട, അങ്ങനെ തന്നെ തിന്നപ്പാ.
അപ്പൊ ഞാൻ ചോറിനോട് ഇട്ടില്ലെങ്കിൽ അപ്പൊ സമാധാനമൊക്കെ.
ഇനിയുണ്ടോ അതിനകത്ത്?
ആ
ചോറ് രാവിലെ ഉണ്ടാക്കിയ ഒരു കള്ളപ്പം ഉണ്ടായിരുന്നു. അത് മോര് കറി എല്ലാം കൂടി ഇട്ടിട്ട് ഞങ്ങളൊരു പിടി പിടിക്കാൻ പോവാ.
എല്ലിന്റെ സംഗമം അല്ലേ?
എല്ലിൻ്റെ ഗ്രേവി നല്ല രസമുണ്ട്.
വാവ്, എല്ലാവരും കൂടെ ഒന്നിച്ച് ഒരേ ഇലയെ കഴിക്കുന്ന സുഖം ഒന്ന് വേറെ തന്നെയാണ്.
അതെ, മോര് വേണോപ്പാ?
ആഹാ ആ കെയറിങ്,
മോര്
ആ ഒരു ടേസ്റ്റ് എടുത്തപ്പോഴത്തേന് അപ്പന് പോയോ?
മീൻ വറുത്തതൊക്കെ ഉണ്ട്. മതിയോപ്പാ? അതെന്താ?
പെട്ടെന്നൊരു പോക്ക്.
Bye bye.
അപ്പൊ ശരി, ബൈ.
ബൈ ബൈ.